ആക്രമണ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതിന് മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടായി എന്ന് മലയാളിയായ രാമചന്ദ്രൻ്റെ തന്നെ മകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത് മലയാളത്തിൽ കേരളത്തിലാണ് വരുന്നത്. എല്ലാ ഭീകരവാദികളും, അത് ന്യൂനപക്ഷ ഭീകരവാദമായാലും ഭൂരിപക്ഷ ഭീകരവാദമായാലും മതത്തെ ഒരു മറയായിട്ട് ഉപയോഗിക്കുകയാണ്. മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി അതിനെ വ്യാപിപ്പിക്കാനാണ് ശ്രമം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ARATHI പറഞ്ഞ കാര്യം, രാമചന്ദ്രൻ്റെ ദാരുണമായ അന്ത്യം കൊലപാതകം കണ്ട മകൾ ARATHI തൻ്റെ കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച് വാവിട്ട് കരഞ്ഞ് ഗത്യന്തരമില്ലാതെ കാട്ടിലേക്ക് കയറിയ സന്ദർഭത്തിൽ മുസഫർ, സമീർ എന്ന രണ്ട് ഡ്രൈവർമാരാണ് രക്ഷക്കെത്തിയതെന്നും അവരാണ് അച്ഛൻ്റെ ജഡം തിരിച്ചറിയാൻ രാവിലെ മൂന്ന് മണിക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയതെന്നും താമസിക്കാൻ ഇടമൊരുക്കിയതെന്നും അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരങ്ങളെ ലഭിച്ചുവെന്നും അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഈ പറഞ്ഞതിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ് ന്യൂ മീഡിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുൾപ്പെടെ പ്രചരിപ്പിക്കുന്നത്. ഈ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലി മലീമസമാക്കാൻ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ട മകളുടെ ആ വൈകാരികമായ അവസ്ഥയെ വർഗീയമായിട്ട് അപലപിക്കാൻ കേരളത്തിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ തയ്യാറാകുന്നു എന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമായ.